ഏ, ആരാ?
അന്വേഷിച്ച് വന്നെന്ന്.
ആ,
ആ.
പോരുന്നുണ്ടോ അങ്ങോട്ട്?
ആ, പോരുവാന്ന്.
ഏ, ആ, ഇവിടെ നിൽക്കുന്നില്ലേ?
പോരാന്ന് പറഞ്ഞു എന്നാ.
വരുക.
ഇവിടെ നിൽക്കുന്നില്ലേ?
ഇതിലേക്ക് നടക്കാത്തോണ്ട് അറിയത്തില്ല, ഒരു പരിചയമില്ല.
ഉം.
ഉം.
ആ, ഇപ്പം നടപ്പില്ല ഇല്ലല്ലോ.
ഉം.
ഏ,
ഇപ്പം ഇതിലെ നടപ്പില്ലല്ലോ കുറേ നാളായിട്ട്. അല്ലേ ഓടി പോകുന്നതായിരുന്നു.
എന്നാ അവളെ ഇങ്ങനെ വെച്ചിരിക്കണേ?
അത് വേസ്റ്റ് ഇടാൻ.
വേസ്റ്റ് വെള്ളം ഇടാണോ?
ചീത്തയായല്ലേ?
വേസ്റ്റ് വെള്ളം ഇടാനുള്ളതാണ്.
ആ, വേസ്റ്റ് ഇടാനാ.
ഇത് എപ്പോഴാ വന്നേ?
ഞാനിപ്പം ഇങ്ങനെ വന്നേ ഉള്ളൂ.
വന്നോളോ.
ആ,
പിള്ളേർ ആരും വന്നില്ലല്ലോ.
ആര്?
സാവും പിള്ളേരിപ്പൊ വരും. അവര് ഏഞ്ചലിനെ കൊണ്ടുപോകാൻ പോയിരിക്കുവാ.
എവിടെ
കോന്നല്ലൂര്.
കൂട്ടാൻ പോയേക്കോണോ?
ഉം.
അവളെവിടെയാ പഠിക്കണേ?
അവളെ കോന്നല്ലൂര്.
ഓട്ടോയിലാണ്, അടുത്തല്ലേ?
ആ, അവള് നടന്നു വരത്തില്ല.
അടുത്തില്ല.
ഉം. ഇനി പോ.
കന്നുകാലി കൂട്ടിന്ന് നോക്കുക,
ഏ.
കന്നുകാലി കൂട്ടിന്ന് നോക്കുക. ഞാൻ വന്നിറങ്ങിയപ്പോൾ
അമ്മ ഇതിലേക്ക് ഓടിപ്പോയ എന്നാന്ന് ഓർത്ത് നോക്കണതാ കേട്ടാ.
നോക്കണ, അവളെപ്പോഴും നോക്കും.
എന്നാ
അമ്മ ഓടിപ്പോയത് ഇവിടെ ഉള്ളവരാരും കണ്ടില്ലേന്നായിരിക്കും നോക്കുന്നത്. അവള് കാണുന്നുണ്ടല്ലോ. അമ്മേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിപ്പോവല്ലേ
അമ്മ ചെല്ലക്കട നോക്കുമ്പോൾ അവള് അങ്ങ് അമ്മക്കട നോക്കും അവിടെ നിന്ന്.
ആണോ?
ആ.
ഞങ്ങളോട് പറയാതെ. പക്ഷെ അവളെല്ലാം കണ്ടോണ്ടാ നിക്കുന്നത്.
ഞാൻ ഓടിയൊന്നുമില്ലല്ലോ.
പിന്നെ ഇപ്പൊ അവിടെ എങ്ങനെയാ ചെന്നേ?
ഞാൻ വർത്താനം പറഞ്ഞാ പോയത്.
ആണോ?
പിന്നെ പിന്നെ നീ എന്നാ ഈ പറയണേ?
എന്നോട് പറഞ്ഞായിരുന്നോ? ആണോ? എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല കേട്ടാ.
നീ എന്നാ ഞാൻ അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എവിടെ ഇരുന്നാലെന്നാ എന്ന് ചോദിച്ചിട്ടാ പോയത്.
ഉം. അവിടെ ആരും ഇല്ലേ അമ്മേ?
അല്ലാതെ ഞാൻ ആരോടും പറയാതെ ഒളിച്ചോടി പോയതല്ല.
ആൽബിൻ എവിടെ ഉണ്ടോ?
ഞാൻ
ആൽബിൻ എവിടെ ഉണ്ടോ?
ഏ
ആൽബിൻ എവിടെ ഉണ്ടോ? അവിടെ ആരൊക്കെ ഉള്ളേ?
ആ
ചീച്ച മാത്രമേ ഉള്ളോ?
എവിടെ ഇരുന്നാലെന്നാ, എവിടെ പോയാലെന്നാ, അവനവൻ്റെ വീട്ട് മക്കളുടെ അടുക്കലേ.
പിന്നെ അതിനെന്നാ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
ആ താമസം നിന്നാലും ചെന്നാൽ ഇരുന്നാലും കിടന്നാലും ഒക്കെ അവനവൻ്റെ മക്കളുടെ അടുക്കലാണ്.
എന്നാ ഇന്നവിടെ കിടന്നോളാൻ മേലായിരുന്നോ?
ഏ,
ഇന്നവിടെയും കിടന്നോളാൻ മേലായിരുന്നോ?
എന്നാത്തിന്
അതിനാ അമ്മ അവനെന്റെ മക്കളല്ലേ?
അത് മക്കളായിട്ട് കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
എന്നാ പിന്നെ എന്തിനാ ഇങ്ങ് പോന്നെ? അവിടെയും കിടന്നോളാൻ മേലായിരുന്നോ?
അത് എനിക്ക് ഇവിടെ കിടക്കാൻ മേലെ.
ആ, അത് വേണ്ടായിരുന്നു. അവിടെയും കിടക്കാമല്ലോ, അവിടെയും കിടക്കാമല്ലോ,
ഏ,
ഉം.
എവിടെയാ?
അവിടെയും കിടക്കാമല്ലോ എന്ന്.
അവിടെ ഇനിയും മുന്നോട്ട് കിടക്കാം.
അല്ല, ഇന്നൊന്ന് കിടക്കാൻ മേലായിരുന്നോ?
ഇപ്പോഴല്ല, എന്തായാലും
ആ, അല്ലെന്നേ, ഇന്നൊന്ന് കിടക്കാൻ മേലായിരുന്നോ എന്ന്.
സമയം കാലമൊന്നും കഴിഞ്ഞിട്ടില്ല,
കഴിഞ്ഞിട്ടില്ല, എന്നാലും ഒന്ന് കിടക്കാൻ മേലായിരുന്നോ ഇന്ന്?
അതെ അതെ
ആരംഭിച്ചിട്ടേ ഉള്ളൂ.
ആരംഭിച്ചിട്ടേ ഉള്ളല്ലേ?
ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങി ആരംഭിച്ചിട്ടേ ഉള്ളൂ.
ഉള്ളു.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
അവിടെ ആരെ? അവിടെ
ഏ,
ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
എത്ര
വയസ്സുണ്ടെന്നിപ്പം എലിക്കുട്ടിക്ക്?
ആർക്കാ? എനിക്ക് 10-50 വയസ്സ് കാണും.
ആ, എന്നാ ശരി, തുടങ്ങിയതേ ഉള്ളൂ.
80-ഓ 50-ഓ?
ഏ, 50
80-ഓ 50-ഓ?
50 വയസ്സേ ഉള്ളല്ലേ?
50-ഏ ഉള്ളോ?
ആഹാ.
ആഹാ, ഇപ്പം എൻ്റെ പ്രായമുള്ളല്ലോ.
ആ, മകന്റെ പ്രായമേ ഉള്ളെന്ന്, ജോമോന്റെ പ്രായമേ ഉള്ളെന്ന്.
50 വയസ്സുണ്ട്.
ആ,
ഉം.
അവിടെ ആരൊക്കെയുണ്ട്?
ഏ?
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
എന്നാ?
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നെന്ന്?
എവിടെയാ?
ഇപ്പൊ പോയടുത്ത്.
പോയിടത്ത് പിന്നെ ചെറുക്കൻ പിള്ളേരും അവനും പിള്ളേരും ഉണ്ട്.
പിള്ളേർ വന്നോ? ഏഞ്ചലീന വന്നില്ലല്ലോ.
വിവീനായി.
വിവീനയൊന്നുമില്ല.
വിവീനില്ല, അവളെ ഇവിടെ പോയി. പള്ളി അല്ല, ആശുപത്രി പോയച്ചും ആശുപത്രി പരിശോധനയ്ക്കാണ് പോയച്ചും. പിന്നെ ഇപ്പം വന്നിട്ടുണ്ട്.
ആ,
ആ, പേര് തിരിഞ്ഞു പോയി.
ആ, ഇപ്പം വീട്ടിൽ വന്നിട്ടുണ്ടടി.
ലീലാമ്മയല്ലേ?
ലീലാമ്മയല്ലേ?
ഏ?
ലീലാമ്മയാണോ?
ആ.
ആ.
ഏഞ്ചലീന വന്നില്ല, അവള് സ്കൂളിൽ നിന്ന് വന്നേ ഉള്ളൂ. അവരെ കൂട്ടാൻ പോയേക്കുവാ.
ഇന്ന് മഴ പെയ്യുന്നു, മഴ
ആൽബിൻ അവിടെ ഇല്ലേ?
ഇല്ല, അവൻ വരാറായില്ല.
പെയ്യാൻ തോന്നുന്നു.
ഉം.
അവൻ വരാറായില്ലെന്നേ.
ഭയങ്കര ചൂടാ.
ഭയങ്കര ചൂടാ, മഴ പെയ്യുമായിരിക്കും.
ഇന്ന് വീട്ടിൽ പോകുന്നോട്ട് പോകാൻ പറ്റിയല്ല.
നീ ഏത് വീട്ടിലോട്ടാ പോണേ?
ഇനി ഏത് വീട്ടിലാ? ഒരു വീട്ടിൽ പോയില്ലേ?
ഏ?
ഒരു വീട്ടിലിപ്പം പോയില്ലേ?
എന്താ?
ഇന്ന് ഇപ്പം?
ഇന്നോ?
ആ.
വീട്ടിലോ?
ആ, ഒരു വീട്ടിൽ പോയിട്ടല്ലേ ഇപ്പം വന്നേ. എന്നാ പിന്നെ അവിടെ നിന്നോളാൻ മേലായിരുന്നോ?
എവിടെ?
ഇപ്പം പോയ വീട്ടിലങ്ങ് നിന്നോളാൻ മേലായിരുന്നോന്ന്.
ഞാൻ അങ്ങോട്ട് പോയില്ലെന്നേ, വീട്ടിലോട്ട് പോയില്ല.
ആ, പിന്നെ ആ മുറിക്കകത്തുനിന്ന് ഇറങ്ങി വന്നതോ?
ഏ?
ആ, ആ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത് ഞങ്ങൾ കണ്ടതാണല്ലോ.
അവിടെ വണ്ടി ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി, വണ്ടിയിൽ നിന്നല്ല, നടന്നാ പോകുന്നത്.
ആ, അത് ഏത് വീടാ പോയപ്പോ?
ആ.
ഇപ്പൊ പോയ വീടാതാ?
ഏ?
ഇപ്പൊ പോയ വീടേതാ?
എന്നാ?
ഇപ്പൊ പോയ വീടേ.
ആ, നീ പോയ വീട് ഏതാണ്?
ഏതാണ്ട് എന്നോടാണോ ചോദിക്കണേ? എനിക്കറിയാൻ മേലാത്ത വീട്ടിലല്ലേ അമ്മ പോയത്.
ആ വീടാണല്ലോ.
ആ, അതേതാ?
അത് ആരെ വീടാ?
അത് കൂടാതെ വേറൊരു വീട്ടിലാണ് പോയത്.
ആ വീട്ടിലല്ലേ?
അത് കൂടാതെ വേറൊരു വീട്ടിലും പോയി.
ഏ?
അത് കൂടാതെ വേറൊരു വീട്ടിലും പോയി.
ആരാ?
ആ വീട് കൂടാതെ വേറെ വീട്ടിലും പോയോ?
ആ, ഒരു വീട്ടിൽ പോയോ.
രണ്ട് വീട്ടിൽ പോയോ? ആ, അത് അമ്മയുടെ മോന്റെ വീടാ.
അമ്മേടെ
മോന്റെ വീട്, എലിക്കുട്ടിയുടെ മോന്റെ വീടാ അത്.
ഏതാ?
സാബു മോന്റെ വീട്.
ബാബുവിൻ്റെ.
ആ, കണ്ടായിരുന്നോ സാബുവിനെ?
അവരൊക്കെ ഇവിടെ ഇവിടെയല്ലേ താമസിക്കുന്നത്.
ചേച്ചി ഒന്ന് കൂട്ടിക്കൊണ്ട് പോയാ?
അത് നീ മുറ്റത്തിറങ്ങിയപ്പോ ചേച്ചി കൊണ്ടുപോയതാ. അപ്പൊ ചേച്ചി
ആ
വീട്ടിലെ ആണുങ്ങൾ സ്ഥിരമായ
ഇവിടെ പറഞ്ഞു, അല്ലാതെ തന്നെ പോയിയല്ലോ.
ആ, അതാ ഞാൻ ചോദിച്ചേ.
താമസക്കാരില്ലല്ലോ.
അപ്പൊ ഞാൻ ആ കൊച്ചുമായിട്ടോട് വർത്താനം പറഞ്ഞിരിക്കും. പുറകിലുണ്ടായിരുന്നേ, പറഞ്ഞ നിമിഷം കൊണ്ട് പുറത്തിറങ്ങി.
മോനെവിടെയാ താമസിക്കുന്നത്?
ഞാനിവിടെ.
ഇവിടെയാ?
ആ,
ജോലിയോ?
ജോലി കുറുപ്പന്തറ.
ഏ?
കുറുപ്പന്തറ.
കുറുപ്പന്തറയോ?
ഉം.
അമ്മ അറിയല്ലേ?
ഇല്ല.
ഈ മോനെ അറിയല്ലേ?
അവിടെ എന്നാ ജോലി കുറുപ്പന്തറ?
അവിടെ ഇങ്ങനെ വരയ്ക്കുക എഴുതുക ആക്കിയ പരിപാടി.
ഏ?
വരയ്ക്കുക, എഴുതുക, ഡിസൈൻ ചെയ്യുക.
ആ ആ, അവിടെ പഠിക്കുവാണോ?
ആ ആ, പഠിക്കുവല്ല, ജോലി ചെയ്യുക.
അവിടെ പള്ളി, ആ, അവിടെ സ്കൂളുണ്ടല്ലോ അല്ലേ?
പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ?
സ്കൂളോ?
ഏ?
സ്കൂളിലല്ലേ നീ?
ഇല്ലേ?
സമയം അഞ്ചാവുക, നാലോ
ഇന്നതിനകത്തില്ല.
ഏ,
എത്ര അഞ്ചോ?
സ്കൂളിലെ പിള്ളേരല്ല പഠിക്കുന്നത്. നമ്മൾ പ്രായമായില്ലേ, ഇനി എന്നെ സ്കൂളിൽ പഠിക്കാനാ?
ഏ?
നമുക്കൊക്കെ വയസ്സും പ്രായമായില്ലേ, ഇനിയിപ്പോൾ സ്കൂളിൽ പഠിക്കാൻ പറ്റുമോ?
ആ, മേലെ വച്ച പ്രായമായി.
ആ
ഇതൊന്നും നനഞ്ഞ് കുളിക്കാനാണേലും.
ഒക്കെ ആയിരുന്നു.
ഓ, ഇപ്പൊ 50 വയസ്സല്ലേ അമ്മയ്ക്കായിട്ടുള്ളൂ.
ഈ വീട്ടിൽ ചെന്നിട്ട്.
അമ്മയ്ക്കേ 50 വയസ്സായപ്പോ മകൻ എത്ര വയസ്സ് കാണുമായിരിക്കും?
ഏ?
അമ്മയ്ക്ക് 50 വയസ്സായപ്പോ മകന് 30 വയസ്സ് കാണുമായിരിക്കും അല്ലേ? ആണോ?
ആ, 30 വയസ്സൊന്നുമല്ല, ഇത്രയും കാണിയല്ലോ.
ആർക്കാ?
ജോമോന് അല്ല, 20 വയസ്സ് കെട്ടിയതാണെങ്കിലേ, ഈ 18 വയസ്സ് കെട്ടിയതാണെങ്കിൽ 30 വയസ്സ് കാണുള്ളൂ.
എത്രയാ?
30 വയസ്സ്.
30ആണോന്ന് ആർക്കറിയാം?
ആ.
35ആണോ 30ആണോ എത്രയായെന്ന് അവൻ
ജോമോൻ 50 വയസ്സുണ്ടെന്ന്.
ഉണ്ടോ?
ജോമോൻ 48 വയസ്സല്ലേ ഉള്ളൂ ജോമോനെ. ആ.
അയ്യമ്മ അമ്പാന്ന് പറഞ്ഞാൽ.
ഞാൻ വീട്ടിലോട്ട് പോവുക.
ഏത് വീട്ടിലോട്ട്?
എൻ്റെ വീട്ടിലോട്ട്, അങ്ങോട്ട്.
അന്നാ പൊക്കോ, കട്ടിലും പെട്ടിയൊക്കെ എടുത്തോ പോയേക്കാം.
ഏ?
കട്ടിലും പെട്ടിയൊക്കെ എടുത്തോ പോയേക്കാം.
എന്നാ?
കട്ടിലും പെട്ടിയൊക്കെ എടുത്തോളാൻ പോയേക്കാന്ന്.
കട്ടിലും വെട്ടിയോ?
ആ.
എന്തിനാ ഇപ്പം എടുക്കാം?
അത് അവിടെ പോയി കിടക്കണ്ടേ?
അത് പിന്നെ മതി.
തുണിയൊക്കെ വെക്കണ്ടേ?
അതൊക്കെ അവിടെയുണ്ട്.
ആ, എന്നാ പൊക്കോ.
എല്ലാം ഉണ്ട്.
എന്നാ പൊക്കോളാനേ.
ഇപ്പം തന്നെ പോയാൽ മതി അല്ലേ? എങ്ങനെയാ പോണേ?
പ്രത്യേകമായിട്ടൊന്നും ഉണ്ടാക്കണ്ട.
ഞങ്ങൾ ആരും ഒന്നും പറഞ്ഞില്ല.
എങ്ങനെയാ പോണേ?
അമ്മ തന്നെ ഇതെല്ലാം പറയുന്ന കേട്ടോ. അമ്മ പറയുന്നതിനെ ഒപ്പിച്ച് ഞാൻ പറയുന്നേ ഉള്ളൂ കേട്ടാ.
ആ.
ആ, അമ്മ എന്ത് പറയുന്ന അതിനെ ഒപ്പിച്ച് ഞാൻ പറയുന്നേ ഉള്ളൂ.
ഉം.
അല്ലാതെ അമ്മ പോകാൻ വേണ്ടി പറയണതല്ല.
ഉം.
അമ്മ ഇങ്ങനെ പറയല്ലേ പോവാന്ന്, അപ്പൊ അമ്മ പൊക്കോളാൻ ഞാൻ പറയുന്നു.
ഉം. പിന്നെ അവിടെ വീട്ടിൽ പറയാതെയല്ലേ?
അമ്മ നിൽക്കുന്ന വീട്ടിൽ പറയുന്നില്ലേ?
അവരോട് പറയാതെയല്ലേ പോകുന്നത്?
ആരോട്?
ഞാൻ.
ആരോട് പറയാതെ?
അമ്മയോടൊക്കെ.
അമ്മയോട് പറയാതെയാണോ പോന്നേ?
ഏ?
അമ്മയോടൊക്കെ പറയാതെയാണോ പോന്നേ? അത്
അതേന്നെ.
അപ്പൊ ഇനി പറയാൻ പോവാണോ?
ശരിയായില്ലല്ലോ.
ഞാൻ ചുമ്മാ തമാശയായിട്ടൊന്ന് പോകുന്നതാ.
അപ്പൊ ഇനി പറയാൻ വേണ്ടി പോവാണോ?
പറയാൻ പോവാല്ലേ, വീട്ടിൽ അങ്ങോട്ട് പോവുക.
ആ, എന്നാ പൊക്കോട്ടെ മോനെ. ഓ,
ഏതാ വീട്? ഏ?
പിന്നെ എന്തെങ്കിലും ഒന്ന് വന്നാൽ മതിയല്ലോ.
ഏത് വീട്ടിലാ പോണേ?
എപ്പോഴായാലും വരാമല്ലോ.
ഏത് വീട്ടിലാ പോണേ?
ഏ?
ഏത് വീട്ടിലാ പോണേ?
ഇവിടെ.
അതാരെ വീടാ?
ഇത് ഞങ്ങളുടെ വീടല്ലേ?
അമ്മയ്ക്ക് മാറിപ്പോയോ അമ്മേ?
ഞങ്ങളുടേന്ന് പറഞ്ഞ ആരെ?
ഞങ്ങളുടെ വീടെന്നൊക്കെ പറഞ്ഞ ആരുടെ വീടാ?
ഇത്.
അപ്പൊ ഇതോ ഇതോ ഇതാരുടെ വീടാ?
ഇതാരുടെയാ? അല്ല, അതാരുടെയാ?
അത് സാബുവിന്റെ, അമ്മയുടെ മകൻ സാബുവിന്റെ.
ഏസാവൻ്റെ ആണോ?
ആ.
ആ, പിന്നെ എന്നാ?
അപ്പൊ ഇതാരുടെ വീടാ?
ഏ?
ഇതാരുടെ വീടാ?
ഇതും ഇത് ഇവിടുത്തെ ഞങ്ങളുടെ.
ഞങ്ങളുടെന്ന് പറഞ്ഞ ഏത് മകന്റെയാ?
അത് സാവുവാണോ താമസിക്കണേ?
ആ.
എവിടെ നിന്നല്ലേ അമ്മ എപ്പം ഇങ്ങനെ വന്നേ?
അവൻ മേടിച്ചതാണോ?
അല്ലല്ല.
അല്ലല്ല.
അല്ലേ?
ആ, അവിടെ നിന്നല്ലേ അമ്മ ഇപ്പം ഇങ്ങോട്ട് വന്നത്?
അല്ലല്ല.
സാറിന് ഇപ്പം എന്നാ ജോലി?
അത് മെഡിക്കൽ കോളേജിലല്ലേ ജോലി?
മെഡിക്കൽ കോളേജിലോ?
ആ.
ഗവൺമെൻറ് ജോലിയല്ലേ?
ആ.
അവക്കോ?
കാരിത്താസിൽ.
ഏ?
കാരിത്താസിലല്ലേ?
ആ, എനിക്കറിയത്തില്ല.
ആ, ചോദിക്കണ്ടായിരുന്നോ?
ആ, പിന്നെ അമ്മ ഇപ്പോൾ അവിടെ നിന്ന്.
ഞാനിവിടെയൊക്കെ കണ്ടിട്ടില്ലല്ലോ.
ഏ?
ആണോ?
ആ.
ഇപ്പം തന്നെ പോയിട്ട്.
അയ്യോ, അമ്മ ഇപ്പൊ എവിടെയായിരുന്നു?
ഇതെന്തിനാ കൊച്ചേ ഈ ജനൽ ഇതുപോലെ തുറന്നിട്ട്?
അത് ഞാൻ ഇവിടുത്തെ പണി കഴിഞ്ഞ് കഴിയുമ്പോൾ അടച്ചോളാം. പണി എനിക്കതെല്ലാം അടച്ചു പൂട്ടി നിന്ന് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ പോലെ.
എന്ന് നോക്കട്ടെ, എങ്ങനെയൊക്കെയാണെന്ന് അറിയത്തില്ല.
അയ്യോ, എവിടെ പോവാ? ദൈവമേ, ഇത് ഉഴപ്പാക്കാണോ?
എടപ്പാനാ.
ഞാൻ പുല്ല് പറിച്ചില്ല.
എന്തായാലും
ഞാൻ പോവും. അമ്മ അങ്ങ് പോവാണെങ്കിൽ ഞാൻ പോയേക്കുവാ കേട്ടോ.
പ്രശ്നമാവുമെന്നോ?
അമ്മേ, അമ്മ അങ്ങ് പോവുകയാണെങ്കിൽ ഞാൻ പോവുക.
ഏ,
എനിക്ക് പിന്നെ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അമ്മ ഇവിടെ ഇല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പൊക്കോട്ടെ, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ.
എവിടെയാ നിന്റെ വീട്ടിലെവിടെയാ?
എന്റെ വീട് ഇവിടെ അടുത്തല്ലേ, പെട്ടെന്ന് അങ്ങ് പോകാം.
എവിടെയാ?
ഇവിടെ അടുത്തല്ലേ, സ്ലീവാപുരത്താ.
എവിടെ?
സ്ലീവാപുരത്ത്, സ്ലീവാപുരം.
ഏ, അവിടെ അങ്ങ് പോകണ്ടേ?
ആ, ഞാൻ പൊക്കോട്ടെ. അമ്മ പോവാണെ ഞാൻ പോവാ.
അവിടെയാണോ വീട്? ഇല്ല, ഞാൻ അങ്ങോട്ട് പോവാ.
അമ്മ അങ്ങോട്ട് പോകുന്നോണ്ടാ ഞാൻ പോണത്.
അല്ലേ പോയല്ലേ?
ആ ആ,
എന്നാലും ഇവിടെ നീ പോയാൽ വേറെ ആരാ ഉള്ളത്?
അതല്ലേ പറഞ്ഞത്, അമ്മ പോയാ ഞാൻ പോകൂന്ന്.
ഏ,
അതൊന്നും എനിക്കറിയാം. അമ്മ പോയി കഴിഞ്ഞാൽ ഞാൻ പോകും.
പോവോ?
ആ,
ഇപ്പം അവിടെ എന്തിനാ പോണെ?
അവിടെ പിന്നെ എനിക്ക് എൻ്റെ അമ്മയും അപ്പനും ഒക്കെ ഉണ്ട്.
ഏ,
അവിടെ എൻ്റെ അമ്മയും അപ്പനും ഒക്കെ ഉണ്ട്.
ആരും താമസിക്കാനില്ലേ?
അവിടെ അമ്മയും അപ്പനും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ ഒന്ന് കാണണ്ടേ? 2 ദിവസം ഞാൻ പോയി നിൽക്കട്ടെ എന്നെങ്കിൽ. അമ്മ പോവുമല്ലേ എന്നായാലും.
ഏ,
അമ്മ പോവുമല്ലേ അങ്ങോട്ട്.
ഇവിടെ ഇവിടെ താമസിക്കുന്ന പെണ്ണേതാ?
അവിടെ താമസിക്കുന്ന പെണ്ണോ?
ആ, ലീലാമ്മയോ?
ലീലാമ്മ. ആ,
അവളെവിടെയാ? അവളവിടെ വീട്?
അവളങ്ങ് അർത്തുങ്കല.
അത് ശരി.
ആ
ആ, അവളാണോ അവിടെ?
ആ,
അവൾക്കാ പഴയ പിള്ളേരേ ഉള്ളോ?
അപ്പൊ
പിന്നെ പുതിയ പിള്ളേരുണ്ടോ?
പിള്ളേരെത്ര പേരുണ്ട്?
രണ്ട് പിള്ളേര്.
അത് ഇതായിട്ട് അറിയാം.
ചേച്ചിയോട് വിളിച്ചോന്ന് ചോദിക്കാം, ഇനി പുതിയ പിള്ളേര് വല്ലതും ഉണ്ടോന്ന്.
അതെ, പഴയ പിള്ളേര്.
അവനെന്നാ ജോലി?
ആർക്കെ?
അവന്?
സാബുന് മെഡിക്കൽ കോളേജിലല്ലേ?
ഏ, എന്നാ
മറന്നുപോയെല്ലാം. മെഡിക്കൽ കോളേജിലല്ലേ ജോലി?
ജോലിയോ?
ആ, ഇത്ര പെട്ടെന്ന് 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 മറന്നു പോവാണല്ലോ.
അതൊക്കെ ഇപ്പോൾ ഓർമ്മയില്ല.
ആ, തിരെ തിരെ മറന്നു പോണേ.
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഓർമ്മയില്ല
പിന്നെ
പല കാര്യങ്ങൾ.
ഓ,
ഇവിടെ എത്ര പിള്ളേരുണ്ട്?
അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചേ എത്ര പിള്ളേരുണ്ടെന്ന്.
ഏ,
എത്ര പിള്ളേരുണ്ടെന്നൊന്ന് വിളിച്ച് ചോദിച്ചേ.
രണ്ടോ?
ആ,
എല്ലാം അറിയാതെ നമ്മുടെ അടുത്ത് ചുമ്മാ നമ്പർ ഇടുക. എനിക്ക് അങ്ങനെയാന്നാ തോന്നുന്നത്. നമ്മളെ കൊണ്ട് ഓരോന്നൊക്കെ പറയിപ്പിച്ച് ചുമ്മാ ചിരിക്കാനുള്ള പരിപാടിയാന്നാ തോന്നുന്നേ. ആണോ?
എന്നാ
ഞങ്ങളെ കൊണ്ട് ചുമ്മാ ഇത് പറയിപ്പിച്ചിട്ടേ ചുമ്മാ ചിരിപ്പിക്കാനുള്ള പരിപാടിയാണോ ഈ എലിക്കുട്ടി കാണിക്കുന്നതൊക്കെ?
എന്നാ എന്നത് എന്നതാന്നേ?
അല്ല, ആ പറഞ്ഞ അമ്മയ്ക്ക് എത്ര പിള്ളേരുണ്ടെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അതിന്റെ അമ്മ തന്നെ പറഞ്ഞു 2 പിള്ളേരുണ്ടെന്ന്.
ഏതമ്മ?
എലിക്കുട്ടി.
അവിടെ ചേച്ചി നിപ്പുണ്ട്. എത്ര പിള്ളേരുണ്ടെന്ന് ചോദിക്ക്.
ചേച്ചിക്ക് പഴയ പിള്ളേര് മാത്രമേ ഉള്ളൂന്ന്.
പഴയ പിള്ളേര് മാത്രമേ ഉള്ള, പുതിയ പിള്ളേര് വല്ലതും ഉണ്ടോന്ന്. ആ ഇല്ലെന്ന്.
അതെന്തിനാ അങ്ങനെ ചോദിക്കണം?
ഞങ്ങള് ചോദിക്കട്ടെ, അമ്മ ചോദിച്ചതല്ലേ, ഞങ്ങളങ്ങോട്ട് ചോദിച്ചു.
ഞാനങ്ങ് ചോദിച്ചാൽ മതിയല്ലോ.
ആ എന്നാ ചോദിച്ചോ.
ആ തീർച്ചയായും.
എന്നാലും അവർ പറയല്ലേ.
അവർക്ക് പഴയ പിള്ളേര് മാത്രമേ ഉള്ളൂന്ന് ചോദിച്ചു.
ഏ, പഴയ പിള്ളേരോ?
ആ.
എനിക്കിപ്പോൾ അവരുമായിട്ട് ബന്ധമില്ലല്ലോ.
എനിക്ക് അവരുമായിട്ട് ബന്ധമൊന്നും ഇല്ലെന്ന് കേട്ടോ. പിന്നെ എന്തിനാ അങ്ങോട്ട് പോയേ?
പോയില്ലല്ലോ.
ഉം.
പോയല്ലോ
ഇല്ല, ഞാൻ പോയില്ല.
ഇപ്പം.
അപ്പൊ അവിടുന്ന് പോയിട്ട് വന്നതാ.
ഒന്ന് പോലും പോയിട്ടില്ല.
ദൈവം, അതാരാ?
അപ്പൊ അവിടെ
അവരാകെ ഇറങ്ങി വന്നാണ്.
അതാരാ?
അതാരാ?
ആണ്ടോ വന്നു.
അതാരാ നീ?
അതാരാ? എൻ്റെ മകൻ.
ആഹാ,
ആഹാ.
എന്നാ പോവാണോ? പോവാണോ?
മോനെ അറിയോ?
ഏ പിന്നെ അറിഞ്ഞത്.
ഏ, ഇതൊക്കെയാണോ?
ആ
ഇപ്പൊ ജോലിയില്ലേ?
ആ, ജോലി കഴിഞ്ഞ് വന്നതാ.
ആണോ?
ഉം.
ജോലി കഴിഞ്ഞ് വന്നാണോ?
ആ,
അത് ശരി.
പിന്നെ അവിടെ വന്നേച്ചും പെട്ടെന്ന്.
അവൾക്ക് ജോലിയുണ്ടോ?
ഏ
അവൾക്ക് ജോലിയുണ്ടോ?
ആ, ഇന്നില്ല.
ഇവിടെ നോക്കി നിൽപ്പുണ്ട്.
ആ, മുമ്പേ വന്നില്ലായിരുന്നോ?
ഏ,
മുമ്പേ വീട്ടിലോട്ട് വന്നില്ലേ?
എന്നാ പറഞ്ഞേ?
അത് മറന്നുപോയെന്നേ.
വീട്ടിലോട്ട് മുമ്പേ വന്നില്ലായിരുന്നേ?
അതെ, ഇല്ല.
അങ്ങോട്ട് വന്നില്ലായിരുന്നോ? ഇല്ലേ? ആ.
അത് മറന്നുപോയി.
ഞാൻ ഇന്നലെ ഒരു വല്ല ഉച്ച കഴിഞ്ഞപ്പോഴത്തേനല്ലേ വല്ല ഇവിടെ വന്നത്.
ആണോ?
ആ, നേരത്തെ ഒന്നും ഇവിടെ വന്നില്ല.
ഉം.
വരാൻ പറ്റിയല്ല, അതിന് മേലായി നടക്കാനൊന്നും മേലായി.
ആണോ? ഉം. ആ.
അതുകൊണ്ട് വെള്ളത്തിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ വെച്ചത്.
ആ.
ഉം.
അപ്പോൾ വെള്ളം നഷ്ടപ്പെട്ടു പോയല്ലേ?
ഇല്ലില്ല, ഇപ്പം പെരപ്പുറത്തുള്ള വെള്ളം, പെരപ്പുറത്ത് വീഴുന്ന വെള്ളമില്ലേ, മഴവെള്ളം കിണറ്റിലോട്ട് ഇറക്കാൻ.
ഏ, ആ, അവിടെ നിന്ന് ഒഴി വരുന്നത്.
ആ,
ആ, കിണറ്റിൽ കൊണ്ടാക്കിയ.
ഇവിടെ എന്നാ നല്ല വിശേഷമൊക്കെ?
ഇവിടെ വിശേഷമൊന്നുമില്ല.
പപ്പായും മമ്മിയൊക്കെ സുഖമായിരിക്കണം.
ആ,
അമ്മയാ സുഖായിട്ടിരിക്കുന്നത്.
പപ്പ ഇല്ല, മമ്മിയേ ഉള്ളൂ.
എന്നാ എന്നാടി?
അമ്മയാ സുഖായിട്ടിരിക്കുന്നേന്ന്.
ഏ,
അമ്മ സുഖായിട്ടിരിപ്പുണ്ടെന്ന്.
പപ്പ ഇല്ല, മമ്മിയേ ഉള്ളൂ.
എന്നാ പറഞ്ഞേ?
പപ്പ ഇല്ല, മമ്മിയേ ഉള്ളൂ.
ആ, അവിടെയാ.
ആ, ഇവിടെ അവിടെ അല്ല, ഇവിടെ അവിടെ ഇവിടെയൊക്കെ കൂടി രണ്ട് സ്ഥലത്തും.
എന്നാ പിള്ളേർ പിള്ളേരില്ലേ?
പിള്ളേരൊരാൾ വന്ന്,
എത്രയോ ഒരാളോ ഉള്ളോ?
ഒരാൾ വന്നതേ സ്കൂളിൽ പോയിട്ട്.
ആ, ഇപ്പം ആകെ എത്രയുണ്ട്?
രണ്ടുപേര്.
രണ്ടും പഠിക്കുകയാണോ?
ആ,
അമ്മയ്ക്ക് പണിയൊക്കെ എടുക്കാവോ?
അമ്മയ്ക്ക് പണിയൊന്നും എടുക്കുന്നില്ല.
അല്ല, പ്രായമായി.
ഉം. അമ്മയ്ക്ക് 50 വയസ്സ് കഴിഞ്ഞു.
ആ, അതാ അതുപോലെയൊക്കെ ആയി ബാക്കിയുള്ളവർക്കും.
ആ, അത്രേ ആയുള്ളോ?
പിന്നെ
ആഹാ.
50 വയസ്സിലൊക്കെ പണിയൊക്കെ എടുക്കാം കേട്ടാ.
ആ.
എന്നാ മോളെ,
50 വയസ്സിൽ പണിയൊക്കെ എടുക്കാന്ന്.
50 വയസ്സ് കഴിഞ്ഞിട്ടോ?
50 വയസ്സുള്ളവർക്കൊക്കെ പണിയെടുക്കാന്ന്.
വന്നാൽ ഓർമ്മയില്ലെന്നേ.
ഓർമ്മയൊന്നും അങ്ങനെ പോകൊന്നുമില്ല.
എല്ലാം മറന്നു പോയി. എടുത്താൽ എല്ലാം ഒക്കുമില്ല.
അതൊക്കെ തോന്നലാ.
കന്നുകാലിയെ കെട്ടുമല്ലേ
ആ.
ഇങ്ങോട്ട് പോകുന്നുണ്ടോ?
അങ്ങോട്ടോ?
ആ,
ആ,
അങ്ങോട്ട് തന്നെ പോട്ടെ.
ആ.
പോവാണോ?
വന്നപ്പോൾ പിന്നെ പോകാൻ
ആ പോയത് സംതൃപ്തിയില്ലാതെ തിരിച്ചു പോന്നേ.
ആണോ? ഉം.
ആ, ഇനി ഓടിനടപ്പാ തോന്നുന്നു.
അങ്ങോട്ട് എന്നൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇരിക്കില്ലേ? ഏ മോളെ പ്രായമായി
എന്താ?
ആർക്കാ?
അമ്മയ്ക്ക് പിടിച്ചതാ.
അമ്മയ്ക്ക് പ്രായമെന്നേ, അതല്ലേ കയ്യെ പിടിച്ചോണ്ട് പോണേ.
എന്നെ കണ്ടിട്ടെത്ര നാളായി.
ആണോ?
പിന്നെ നിനക്ക് എത്ര പേര് പിള്ളേർ?
രണ്ടുപേരെ.
രണ്ടോ? ആണും പെണ്ണും ആണോ?
ആൽവിനെ ഏഞ്ചലീനെ അറിയാലേ?
കണ്ടിട്ട് എത്ര നാൾ.
ഏ,
ആണോ?
ഇവിടെ കണ്ടിട്ടോ?
ചെരുപ്പ് കൊണ്ടുണ്ട്.
ഇച്ചിരി ഉപ്പം മുമ്പ് ഇവിടുന്ന് ഇറങ്ങിപ്പോയതാ.
ചെരുപ്പുണ്ടല്ലോ, ചെരുപ്പുണ്ടല്ലോ.
ഏ ചെരുപ്പ് ഊരണം വേണ്ടേ?
വേണ്ടെന്നേ. ഉം.
ഇനിയുള്ളവരാരും എന്നെ കണ്ടിട്ടില്ലായിരിക്കും.
ഇവിടെ ഉള്ളവരാ?
ആണോ?
ആ, ഇവിടെ ഉള്ളവരാദ്യം കാണുന്നതാ.
ഏ
ആണോ?
ഇവിടെ ഉള്ളവരാദ്യം കാണുന്നതാ അല്ലേ?
ഇതിനു മുമ്പ് വന്നിട്ടില്ലേ ഇവിടെ?
ഞാൻ ഇതിനു മുമ്പ് അധികം അങ്ങനെ വന്നിട്ടില്ലല്ലോ മോനെ.
ആ.
ഇവിടെയാ? ആഹാ.
ഇവിടെ അങ്ങ് വന്ന് അധികം താമസിച്ചിട്ടില്ല. സാബുവിൻ്റെ അടുക്കലെല്ലാം ഇച്ചിരി താമസം.
സാവുവിൻ്റെ അടുത്ത് ഇച്ചിരി നാൾ താമസിച്ചല്ലോ.
അവിടെ ഇങ്ങോട്ടൊക്കെ താമസം,
ഇത് പിന്നെ ആരെ വീടാ?
ആണോ?
അല്ലാതെ എങ്ങും താമസിച്ചില്ല.
ഇത് പിന്നെ ആരെ വീടാ?
ഏ ഇതോ?
ഇത് പിന്നെ ആരെ വീടാ? ആ
ഇത് ഇത് സാബുവിൻ്റെ.
ആ,
ആ.
പിന്നെ സാവുവിനെ അങ്ങ് താമസിച്ചിട്ടില്ലെന്ന് പറഞ്ഞേ.
ഏ
സാവുവിനെ അങ്ങ് ഇച്ചിരി താമസിച്ചിട്ടുള്ളെന്ന് പറഞ്ഞേ അമ്മ.
ആര്? സാവു സാവിക്കോണ്ടോ
താമസിച്ചിട്ട് ഇച്ചിരി താമസിച്ചിട്ടുള്ളെന്ന് പറഞ്ഞ, അതാ ചോദിച്ചേ.
എന്ന്?
ഇപ്പൊ പറഞ്ഞതാ.
ഇപ്പോഴോ?
ആ,
പിന്നെ പിന്നെ ഞാൻ വീട്ടിലോട്ട് പോയി.
പിന്നെ പിന്നെ
ആണോ?
നാളെ നാളത്തെ
ആണോ?
ഏത് വീട്ടിലെ?
വീട്ടിലെ കാര്യമായിട്ടൊരു ആരുമില്ല. എൻ്റെ പിള്ളേർക്ക് സ്കൂളിൽ പോകണം.
ഉം. ആർക്കൊക്കെ ആർക്കൊക്കെ സ്കൂളിൽ പോകാനുള്ള?
ഏ പിന്നെ അവള് മാത്രമേ, എനിക്ക് മാത്രമല്ല അവൾ
എത്ര പിള്ളേരാ?
എൽസിയോ?
അവിടെ അവൾ പെണ്ണായിട്ട് രണ്ട് പേരുണ്ട്. അവർ ഓരോ കാര്യത്തിനും പോകും.
എവിടെ പോകും?
ഭയങ്കര ചാവിയാ
ഏ?
ഇരിക്കണ
എന്നാ ഇരുന്നോ, ഇവിടെ വന്നിരുന്നോ.
ഇരുന്നോ?
ഒരു ചൂടില്ലല്ലോ, ഭയങ്കര ചൂടാ.
ആണോ?
ഞാനിവിടെയൊക്കെ വന്ന് എത്താമെന്ന് പോലും ഓർക്കണില്ല.
ഇല്ലേ?
ഇല്ലല്ലേ?
എത്ര എത്ര നാളായാലും ഞാനിവിടെ എങ്ങാണ്ട് വന്നപ്പോൾ താമസിച്ച് മാറിക്കഴിഞ്ഞപ്പോൾ ഒരാഴ്ച ഒരു ഇത് ഒരു ഒരു ഇത് വന്ന
അതിനാ? എന്നാ?
ഇവിടെ വന്ന് താമസിച്ച് കഴിഞ്ഞപ്പോൾ.
ആ, എന്താ താമസിയുള്ളോ?
അതിനാണ് ഒച്ച കേട്ടെ.
ഏ, അത് ഒരു പാത്രം താഴെ വീണതാ.
ഒച്ച.
എന്നാടാ അവനാണ്.
കളഞ്ഞോളുണ്ട്.
ഏ, അതൊന്ന് ആന്റി. ഇത് ഇടയ്ക്ക് കല്ലെങ്ങാണ്ട്.
കണ്ണമ്പഴ.
ഏ, ആ.
കണ്ണൻ.
എത്ര നാളായി
ഉം.
ബാബ സാധനം കണ്ടിട്ട്
ആരെയാ?
അവനെ
ഉം.
കണ്ടിട്ട് എത്ര നാളായി അവനിങ്ങനെ മാറിയിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്.
ഉം.
ഇല്ലേ?
ഉം, ഉം.
മാറിയിട്ടേ കണ്ടിട്ടില്ല.
ഏഞ്ചലിങ്ങ വന്നേ.
2-3 മാസം ഇവിടെ കാണില്ല, ഞാൻ ജോലിക്ക് പോകും.
അവനെപ്പോഴും ഇരിക്കാൻ പറ്റുമോ? ജോലിക്ക് പോണ്ടേ? എപ്പോഴും എവിടെ ഇരിക്കാൻ പറ്റുമോ? ജോലിക്ക് പോകണ്ടേ?
ഇങ്ങ് വന്നേ.
പിന്നെ പോരെങ്കിൽ ഗവൺമെൻറ്റാണ്.
ഉം. ആ, ഗവൺമെൻറ് ജോലിയാ.
ഇതാരാന്ന് ഇവിടെ നോക്കി.
ഒരു മുടക്കും വരുത്താൻ പറ്റി.
ഇതാരാ?
അറിയോടി?
ഇതാരാ?
മോളെ അറിയാം?
ഉം.
അറിയാം.
ഓർത്തില്ല.
ഉം.
എവിടുത്തെയാ?
ഇവിടുത്തെ.
ഇവിടുത്തെയോ?
ഉം.
ഏ?
മോളെവിടെ താമസിക്കണം?
ഉം. ഇവിടെ.
ഇവിടെയാണോ?
ഉം.
അവളുടെ വീടല്ലേ ഇത്?
അവരിവിടെയാണോ?
ആ.
അവരെല്ലാവരും അവരെ.
ആ. അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.